നമസ്കാരം. ഇസ്രയേലിന് താൽക്കാലിക സമാധാനം നൽകിക്കൊണ്ട് പശ്ചിമേഷ്യയിലെ അശാന്തി സിറിയയിലേക്ക് കടന്നു. അപ്പോൾ കാണുന്നത് മറ്റ് ഭയാനകരമായിട്ടുള്ള കാഴ്ചകളാണ്. ചുവപ്പ് തടവറകൾ എന്ന് വിളിക്കുന്ന സിറിയയിലെ ജയിലുകളിൽ നിന്ന് വിമതർ മോചിപ്പിച്ചത് മരണം കാത്തുകിടക്കുന്ന അനേകം സ്ത്രീകളെയും കുട്ടികളെയും. വിമത പ്രവർത്തനം ആരോപിച്ച ജയിലിലാക്കിയ പുരുഷന്മാരെ ഇതുവരെയും കണ്ടെത്താൻ ആയിട്ടില്ലെന്നത് അതീവ ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. മാനവികതയ്ക്ക് നേരെ വെല്ലുവിളി ഉയർത്തി നിൽക്കുന്ന ചുവന്ന കെട്ടിടത്തിലെ ക്രൂരതകൾ ഇനിയും ഏറെ പുറത്തു വരാനുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഡമസ്കസിലെ മനുഷ്യ അറവുശാല എന്നുകൂടി വിളിക്കപ്പെടുന്ന സെഡ്നയ മിലിറ്ററി ജയിലിൽ അതീവ സുരക്ഷയൊരുക്കിയ നിരവധി ഭൂഗർഭ സെല്ലുകളുണ്ട് എന്നും പറയപ്പെടുന്നു. അവിടെയെല്ലാം എത്തിപ്പറ്റാൻ തന്നെ ഏറെ കടമ്പകളും കടക്കണം. ഇപ്പോൾ വിമതർ ജയിലിന്റെ ചുമരുകൾ ഇടിച്ചു പൊളിച്ച് അതിനകത്തെ നൂറുകണക്കിന് അന്തേവാസികളെ ഓരോരുത്തരെയായി പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളുമൊക്കെ അക്കൂട്ടത്തിലുണ്ട്. എന്നാൽ ഭൂഗർഭത്തിൽ മൂന്ന് നിലകളുള്ള ഈ ചുവന്ന ജയിലിൽ പുരുഷ തടവുകാരും ഉണ്ടെന്ന് പറയപ്പെടുന്നു. അവർ ആരെയും തന്നെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ വ്യാവസായിക പീഡന കേന്ദ്രം എന്നുകൂടി അറിയപ്പെടുന്ന ഈ സൈനിക ജയിലിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അയ്യായിരം മുതൽ പതിമൂവായിരം വരെ അന്തേവാസികളെ തൂക്കിക്കൊന്നിട്ടുണ്ടെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. അല്ലാഹു അക്ബർ വിളികൾക്കിടയിൽ ജയിലിൽ നിന്നും പുറത്തേക്ക് പിച്ചവെച്ച് നടന്നു വരുന്ന ഒരു കുരുന്നിന്റെ വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. അൽ അസദിന്റെ വിമാനം അപകടത്തിൽപ്പെട്ടു എന്നൊരു വ്യാജ വാർത്ത സൃഷ്ടിക്കാനുള്ള റഷ്യൻ ശ്രമം പുറത്തു വന്നതിനിടയിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അൽ അസദിന്റെ വിമാനം അപകടത്തിൽപ്പെട്ട് എന്ന് വരുത്തി തീർത്ത അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള റഷ്യയുടെ ശ്രമം Centre for Strategic Communication and Information Security of യുക്രൈനാണ് പുറത്തു കൊണ്ടുവന്നത്. ഓടി നടന്ന പൂട്ടുകൾ തകർത്തായിരുന്നു വിമതർ ജയിലുകളിൽ നിന്നും സ്ത്രീകളെയും കുട്ടികളെയും മോചിപ്പിച്ചത്. സ്വാതന്ത്ര്യം ലഭിച്ച സ്ത്രീകൾ പുറത്തിറങ്ങി ആഹ്ലാദാരവങ്ങൾ മുഴക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. പുറത്ത് കാത്തു കിടന്നിരുന്ന ബസ്സുകളിൽ അവരെ അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോയി. അതിലെ ചിലർ ഒന്നര പതിറ്റാണ്ടിലേറെയായി ജയിലിൽ കഴിയുന്നവരാണ്. ഭൂമിക്കടിയിൽ ജയിലിന് മൂന്ന് നിലകളുണ്ടെന്നും അത് ഇതുവരെ തുറന്നിട്ടില്ല എന്നും വിമതരും പറയുന്നു. അത് തുറക്കുന്നതിന് ചില സാങ്കേതിക വിദ്യ ആവശ്യമാണ്. അത് ഉപയോഗിച്ചിരുന്ന സൈനികരും ഉദ്യോഗസ്ഥരും ഇതിനോടകം തന്നെ അവിടം വിട്ട് പോയി കഴിഞ്ഞു. അതാണ് ആ സെല്ലുകൾ തുറക്കുന്നതിൽ കാലതാമസം നേരിടുന്നത്.
സദ്നയ ജയിലിലെ അനീതികൾ ഇതോടെ അവസാനിപ്പിക്കുമെന്നും വിമതർ അറിയിച്ചു. ഡമസ്കസിൽ നിന്ന് മുപ്പത് കിലോമീറ്ററോളം ദൂരെ മാറിയുള്ള ജയിലിൽ തികഞ്ഞ മനുഷ്യാവകാശ ലംഘനമാണ് നടന്നിരുന്നതെന്ന് ആംനസ്റ്റി ഇന്റർനാഷണലും ആരോപിക്കുന്നു. ബാഷർ അൽ അസദിന്റെ ഏകാധിപത്യത്തിന് കീഴിൽ ഏകദേശം പതിനായിരത്തോളം രാഷ്ട്രീയ തടവുകാരെയാണ് കാണാതായത് എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആയിരക്കണക്കിന് തടവുകാരെ കൊല്ലുകയും തെളിവ് നശിപ്പിക്കാൻ ഭൗതികാവശിഷ്ടങ്ങൾ കത്തിച്ചു കളയുകയും ചെയ്യുന്നുവെന്ന ആരോപണം നേരത്തെ അസദ് നിഷേധിച്ചിരുന്നു. ഒരു സൈനിക തടവറയിൽ പ്രതിദിനം അൻപത് പേരെ അസദിന്റെ ഉത്തരവനുസരിച്ച് തൂക്കിക്കൊന്നിരുന്നുവെന്ന് നേരത്തെ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും ആരോപിച്ചിരുന്നു. വിശപ്പകറ്റാൻ റൊട്ടി കടത്തിയതിന് തടവിലായ തന്റെ അമ്മാവനെ കുറിച്ച് ഇപ്പോഴും വിവരമില്ലെന്നാണ് ജേർണലിസ്റ്റായ സമീർ ഡാബോൾ പറയുന്നത്. അതിനിടയിൽ മറ്റൊരു പ്രധാന നഗരമായ ഹോംസും വിമതരുടെ നിയന്ത്രണത്തിലായതായി റിപ്പോർട്ടുകളുണ്ട്. ഭരണകൂടത്തിനോട് വിശ്വാസ്യത പുലർത്തുന്ന സൈനിക വിഭാഗം ഇവിടം വിട്ടൊഴിഞ്ഞതിനെ തുടർന്നാണിത്. അതിനിടയിൽ സിറിയയിലെ നിരവധി ഐസിസ് കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതായി ബൈഡൻ അറിയിച്ചു. അസദിന്റെ ഭരണം അവസാനിച്ചതോടെ ഉയർന്നു വരാൻ പോകുന്നത് കടുത്ത വെല്ലുവിളികളും അനിശ്ചിതത്വവുമാണെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഹോംസ് വീഴുകയും തലസ്ഥാനത്തിന്റെ നിലനിൽപ്പ് ആശങ്കയിലാകുകയും ചെയ്തതോടെ അഞ്ച് പതിറ്റാണ്ടോളം നീണ്ട അസദ് കുടുംബത്തിന്റെ ഏകാധിപത്യം കടപുഴകുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനിടയിൽ അമേരിക്കയും സിറിയയിലെ വിവിധ ഇടങ്ങളിൽ കനത്ത ആക്രമണങ്ങൾ നടത്തി. മധ്യ സിറിയയിലെ ഐസിസ് ക്യാമ്പുകളിലാണ് ആക്രമണം നടത്തിയതെന്ന് അമേരിക്ക അവകാശപ്പെടുന്നു. നിലവിൽ സിറിയയിൽ നടക്കുന്ന ആശയക്കുഴപ്പത്തിൽ ഐസിസ് മുതലെടുക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്ന നിലയിലാണ് ആക്രമണം നടത്തിയത്. ഒരു ഉയർത്തെഴുന്നേൽപ്പിനുള്ള ശ്രമങ്ങൾ ഐസിസ് നടത്താൻ ആരംഭിച്ചിരുന്നതായും അമേരിക്ക വ്യക്തമാക്കി. യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് എഴുപത്തഞ്ചോളം ഇടങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ സാധാരണക്കാർക്ക് അപകടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് അമേരിക്ക അറിയിച്ചു. സിറിയയിലെ സാഹചര്യം ഒരു കാരണവശാലും മുതലെടുക്കാൻ ഐസിസിനെ അനുവദിക്കില്ലെന്നാണ് അമേരിക്ക തറപ്പിച്ചു പറയുന്നത്. സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ അമേരിക്ക ഇടപെടരുതെന്ന് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ബൈഡൻ ഭരണകൂടം ഈ ആക്രമണങ്ങൾ നടത്തിയത് എന്നതും ശ്രദ്ധേയം. നന്ദി.